ഒരു ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയും. എന്താണെന്നറിയാം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി? വരുവിൻ അനുഗ്രഹം പ്രാപിക്കുകയും. മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഇപ്പോഴത്തെ. ഇപ്പോൾ ബാനർ കണ്ട അപ്പം ഓടും, വരുവിൻ അനുഗ്രഹം പ്രാപിക്കുകയും. ഇപ്പോൾ ഞാനിങ്ങനെ ചരിത്രം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ യേശുക്രിസ്തു പഠിപ്പിച്ചതും ഈ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതും അതുപോലെ രണ്ടാം നൂറ്റാണ്ട്, മൂന്നാം നൂറ്റാണ്ട്, നാലാം നൂറ്റാണ്ടിൽ കുറേ വിശുദ്ധന്മാർ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇവരുടെയൊക്കെ പ്രാർത്ഥന വിഷയത്തെപ്പറ്റി ഞാനൊന്ന് അന്വേഷിച്ച് യാത്രയായി. ഇപ്പം നീറോ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലൊക്കെ പ്രാർത്ഥന വിഷയം വേറെ ഒന്നുമല്ലായിരുന്നു, സബ്ജക്റ്റ് ഇത്രയേ ഉള്ളായിരുന്നു. കത്തിക്കരിയുമ്പോഴും അവരുടെ ആഗ്രഹം സ്വർഗത്തിലേക്കുള്ള ഒരു പാലായനമുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷനുണ്ട്. അത് അവരതീവമായി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനതയായിരുന്നു പണ്ടത്തെ കാലത്ത് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടങ്ങളല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ കാലം മാറി, ചരിത്രം മാറി, വേറെ പാലായനങ്ങളാണ്. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയമാണ്. അപ്പം Kripasanatinte പ്രാർത്ഥന എനിക്ക് തന്നപ്പോൾ ശരിയാ, പല പ്രാർത്ഥനയും വരുന്നുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥന അങ്ങോട്ട് അയച്ചു കൊടുത്ത് അവരിതാ ഇങ്ങോട്ട് ഒരു പ്രാർത്ഥന അയച്ചു തരുന്നു, ശരി. അപ്പം യഥാർത്ഥമായിട്ട് what is called a prayer? അപ്പം ഇതിനെ ഗ്രീക്ക് ഭാഷയിൽ ഡിനോമി എന്ന് പറയും. ഡിനോമി, ഗ്രീക്ക് ഭാഷയിൽ ഡിനോമി എന്നാണ് പറയുന്നത്. എന്താണ് ഡിനോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യം, ടു ബെഗ്, യാചിക്കുക, അല്ലെങ്കിൽ ടു കമ്മ്യൂണിക്കേറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചരിത്രകാർ പറയുകയാണ്, prayer is a communication between the creator and a man. ഒരു ക്രിയേറ്ററും ഒരു മനുഷ്യനും, എന്ന് വെച്ചാൽ എന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ദൈവവും ഞാനും തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു ഷെയറിങ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ് പ്രെയർ എന്ന് പറയുന്നത്. അപ്പം നമ്മളെയൊക്കെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനാ ശൈലികളുണ്ട്, പല ശൈലികളാണ്, പല സഭകളും പല ശൈലികൾ പഠിപ്പിക്കുന്നു. ഇതിനെക്കാട്ടിലും ഈ ശൈലിയെക്കാട്ടിലും ഉപരിയായിട്ട് you should have a communication with your father, അല്ലേ? ഇപ്പം ശാന്തിവ്രതൻ്റെ മൂത്തമ്മ പറയാം, അപ്പാ എന്തടാ വരുമ്പം എനിക്കൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം അപ്പം പറയും, പോടാ എൻ്റെ പാട്ടിനോ ബിസ്ക്കറ്റ് മിണ്ട അടിച്ചിട്ട് പോറ. ഇങ്ങനൊരു അപ്പനെയല്ല ഞങ്ങൾ കണ്ടത്. അവ അവൻ അപ്പനോട് സംസാരിക്കുന്നൊരു രീതിയുണ്ട്, the communication style. Sometimes അവൻ സന്തോഷത്തോടെ അപ്പനോട് സംസാരിക്കും, സംടൈംസ് പപ്പ എനിക്ക് ഇന്ന് വയ്യ. അപ്പം there are different type of communication skill, പല ടൈപ്പ് ഓഫ് രീതികളാണ്. ഇപ്പം അപ്പം ചില സമയത്ത് നമുക്ക് ഒത്തിരി കഷ്ടതകൾ വരുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കും, കർത്താവേ നാളെ അരിയൊന്നുമില്ല പാത്രത്തിൽ, എന്ത് ചെയ്യും? അപ്പോൾ ഇതൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ്. ചിലർ പറയും, കർത്താവെ കർത്താവിനെ വിളിച്ച് ഞാൻ ഇത്രയും നാൾ വിളിച്ചില്ലേ, എന്തെങ്കിലും മാറ്റം എനിക്കുണ്ടോ? ഇതൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലാണ് ചിലവർ. അപ്പോൾ പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽസാണ് പലരിലും ഉണ്ടാവുന്നത്. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എൻ്റെ അപ്പനെ എനിക്കറിയാം, എൻ്റെ അപ്പൻ എന്നെ അറിയാം. അപ്പം നമ്മൾ രണ്ടുപേരുള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്, അത് അപ്പനും മോനെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാം? You should have a communication style with your father. നിൻ്റെ അപ്പനോട് ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ ഉണ്ടാവണം. ഒരു തുർക്കിയിലുള്ള രാജാവ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, കേട്ടിട്ടുള്ളവർ ഒന്നുകൂടെ കേട്ടോണം. തുർക്കിയിലുള്ള ഒരു രാജാവ്, രാജാവിന് കുറേ മന്ത്രിമാരും കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവിൻ്റെ മന്ത്രിമാരും തന്ത്രിമാരും ചർച്ചയായി. ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊട്ടനെയും കൊണ്ട് ഒരു ബുദ്ധിയില്ലാത്തവനെ ട്രെയിൻ ചെയ്തെടുത്താലും ഒരു ബുദ്ധിയില്ലാത്തൊരു വിദ്യാഭ്യാസം കൊടുത്താലും അവനെ സമ്പൂർണ്ണമായി മാറ്റാൻ സാധിക്കും എന്നൊരു പക്ഷം വാദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ വാദ ഈ വാദത്തിൻ്റെ ശക്തയോട് കൂടി പൊരുത്തം പറയുക, ഒരു പട്ടിയെ കൊണ്ടുവന്ന് അവനെയും കൊണ്ട് പോലും ഞാൻ എന്ത് ചെയ്യും, ട്രെയിൻ ചെയ്ത് ട്രേ, കൗവാട ട്രേ ഞാൻ കൊണ്ടു കൊടുക്കും. കൗവാട ട്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എയിലുള്ളവർക്കറിയാം, നമ്മൾ ഈ ഈ അറബികളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഒരു ജാറിൻ്റെ അകത്ത് തേയില വെള്ളം, മലയാളത്തിൽ പറയുന്ന തേയില വെള്ളം, പിന്നെ അതിനകത്ത് പഞ്ചാര ഇടത്തില്ല, ചിലപ്പോൾ തേയില വെള്ളം ഇങ്ങനെ കട്ടൻ കാപ്പിയായിരിക്കും, ഒരു ഭയങ്കര സ്ട്രോങ് ഒരു കാപ്പിയും ഒരു ചെറിയ ഈന്തപ്പഴം, നല്ല ഈന്തപ്പഴം തരും. ഇതാണ് സാധനം. അപ്പോൾ ഇതൊരു ട്രേക്കകത്ത് എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ട്രേ വേണമെങ്കിൽ പൂച്ചയും കൊണ്ട് വരെ ഞാൻ എടുപ്പിക്കൂ എന്ന് ഒരു വിഭാഗം വാദിക്കാൻ തുടങ്ങി. ഒരു വിഭാഗം വാദിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, ശരിയടാ എങ്കിൽ നിങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞ് വേറൊരു വിഭാഗം തുടങ്ങി. അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്തൊരു പൂച്ചയും കൊണ്ട് ഇവരെന്ത് ചെയ്ത് കവ്വോടെ ട്രെയിൻ ട്രെയിൻ കൊണ്ട് ഇങ്ങനെ നടന്ന് മന്ദം മന്ദം നടന്ന് വരിക. നടന്നു വന്നപ്പോൾ ലവന്മാർ ഓപ്പോസിറ്റ് ഇരുന്നവർ പറഞ്ഞു, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അവന്മാരെന്ത് ചെയ്തു, കുറേ ഈ എലിയെ പിടിച്ചോണ്ട് ചാക്കിൻ്റെ അകത്ത് കെട്ടിയിട്ട് ഇവൻ്റെ ഫ്രണ്ടിൽ ഈ ട്രെയിൻ കൊണ്ട് വരുന്ന ഈ ഏതാ ഈ പൂച്ചയുടെ ഫ്രണ്ടിലോട്ട് അങ്ങ് തുറന്നു വിട്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോണം പൂച്ചയുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന്. എലി ട്രെയിനെടുത്ത് ഒറ്റ ഏറും കൊടുത്തിട്ട് എന്ത് ചെയ്ത് അവൻ എലിയുടെ പുറകെ പോയി. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ സ്വഭാവം. മനുഷ്യൻ്റെ ക്യാരക്ടർ മാറ്റണമെങ്കിൽ യേശുക്രിസ്തു വിചാരിക്കാതെ ക്യാരക്ടർ മാറ്റാൻ പറ്റത്തില്ല. ഏ നീ പി എച്ച് ഡി പഠിച്ചാലും ശരി, നീ എത്ര ട്രെയിനിങ് എടുത്താലും ശരി, നീ ഗുണം പിടിക്കണമെങ്കിൽ നിൻ്റെ അകത്ത് യേശുവിൻ്റെ ക്യാരക്ടർ വരണം. ഹാലേലൂയ. ചിലർ പറയും, ബ്രദറെ ദുബായ് പോയി കഴിഞ്ഞാൽ ദുബായ് കൾച്ചർ പഠിച്ചു ബ്രദറിൻ്റെ ക്യാരക്ടർ മാറും. ഒരു മാറ്റവും ഇല്ല, കച്ചടയായി മാറത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം, നിങ്ങൾ എവിടെ പോയാലും ഏത് ഭൂമിയിൽ ഏത് അറ്റത്ത് പോയാലും ഈ ഭൂമിയെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ക്യാരക്ടർ നിങ്ങളായിക്കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ ഈ ലോകത്തെ വരെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. സ്തോത്ര, ഹാലേലൂയ. കാരണം കഴിഞ്ഞിടയ്ക്ക് ഒരു വ്യക്തി എന്നോട് ബ്രദറെ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് അച്ചപ്പട്ടമൊക്കെ പഠിച്ച് പുള്ളി ഭയങ്കര ശുശ്രൂഷയൊക്കെ നടന്ന വചനം പറഞ്ഞ ഒരാളല്ലേ ബ്രദറെ, എന്നിട്ട് എന്തായി പുള്ളി ഇങ്ങനായേ? ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞതാ.
അപ്പോൾ എന്നെ അപ്പം ചിന്തിപ്പിച്ചു. കാരണം ഒരു ഒരു അച്ചപ്പെട്ട ഒരു വ്യക്തി പഠിക്കണമെങ്കിൽ ചുമ്മാ ഒന്നും ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. അവൻ ആദ്യം ഡിഗ്രി പാസ്സാവണം. മൂന്ന് വർഷത്തെ നോർമൽ ഏതൊരു ഡിഗ്രിയാണ് പാസ്സാവണം. ഡിഗ്രി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ഏതെങ്കിലും ദേറയിലോ ഏതെങ്കിലും അച്ഛന്മാരുടെ കൂടെ ഒരു അഞ്ചെട്ട് വർഷം നിന്ന്, ഒരു മൂന്നാല് വർഷം നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് സഭകളെത്തി ചെയ്തിട്ട് തിയോളജിയുടെ എക്സാം പോലും എഴുതിപ്പിക്കത്തുള്ളൂ, എൻട്രൻസ് എക്സാം എഴുതിപ്പിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇവൻ തിയോളജി പഠിക്കാൻ പോകണം, അത് കഴിഞ്ഞ് പ്രീസ്റ്റ് പഠിക്കാൻ പോകണം. അതൊക്കെ പഠിച്ച് പഠിച്ച് പല കാര്യങ്ങൾ പഠിച്ചിട്ട് ട്രെയിനിങ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടും ഇവൻ പിന്നെയും വിഗ്രഹത്തിൻ്റെ പുറയും, പിന്നെയും ഇവൻ ലോകത്തിൻ്റെ പുറയും, പിന്നെ ഇവൻ ബൈബിളിൻ്റെ ബൈബിളിൻ്റെ പുറത്ത് ചാടി പ്രവർത്തിക്കുന്ന കാരണം എന്താ? അവന് ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ടാണോ? അവന് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, അവൻ്റെ അകത്ത് അവൻ്റെ അകത്ത് അകക്കണ്ണിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ക്യാരക്ടർ വരാത്തത് കൊണ്ടാണ്. സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ട് വിദ്യാഭ്യാസവും ട്രെയിനിങ്ങും തെറ്റല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനെക്കാട്ടിലുപരിയായി നീ ദൈവമായിട്ട് ദൈവത്തിൻ്റെ ക്യാരക്ടർ നിൻ്റെ അകത്തേക്ക് വാങ്ങിച്ചെടുക്കുന്ന ഒരു പൈതലായി നീ മാറണം. അതിനെയാണ് ആ വാങ്ങിച്ചെടുക്കുന്നൊരു രീതിയാണ് പ്രാർത്ഥന എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ. ദൈവത്തിൻ്റെ ദാനം വാങ്ങിച്ചെടുക്കണമെങ്കിൽ ദൈവത്തോട് നീ സംസാരിക്കണം, ഇല്ലേ? മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, മൂകനെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. നീ ആത്മാവും കൊണ്ടും നീ അധരം കൊണ്ടും കർത്താവിനെ എന്ത് ചെയ്യണം? കർത്താവിനോട് സംസാരിക്കണം. അതാണ് പറയുന്നത്, prayer is a communication with your God. ചോദിക്കുക, നിനക്ക് ഞാൻ എല്ലാം തരാമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അപ്പം ആദ്യം അത് ആദ്യം മനസ്സിലാക്കണം. എന്താണ്? എൻ്റെ ക്യാരക്ടറിനെ മാറ്റാൻ, എൻ്റെ പ്രാകൃതത്തെ മാറ്റാൻ, എൻ്റെ ലെവൽ ഓഫ് തിങ്കിങ്ങിനെ മാറ്റാൻ വിദ്യാഭ്യാസവും ട്രെയിനിങ്ങും ഒരു പരിധി വരെ ഉള്ളൂ. ദൈ അത് ദൈവമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ എന്ത് വരണം? എന്ത് വരണം? ദൈവത്തിൻ്റെ ക്യാരക്ടർ നിൻ്റെ അകത്തേക്ക് വ്യാപരിക്കണം. എങ്കിൽ മാത്രമേ, ഈ മൂന്നൂടെ കൂടിച്ചേരുമ്പോൾ മാത്രമേ നിനക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കത്തുള്ളൂ, നിൻ്റെ കുടുംബത്തെ മാറ്റിമറിക്കാൻ സാധിക്കത്തുള്ളൂ, നിന്നെ മാറ്റിമറിക്കാൻ സാധിക്കത്തുള്ളൂ. സ്തോത്ര, ഹാലേലൂയ, യേശുവേ ആരാധന. അതുകൊണ്ട് എപ്പോഴും ഒരു ദൈവ പൈതൽ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, you should pray always. നീ എപ്പോഴും പ്രാർത്ഥിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം. ഇടപെടാതെ പ്രാർത്ഥിക്കുന്നതിന് പായ് വിരിച്ച് പ്രാർത്ഥിക്കണമെന്നൊന്നുമല്ല കർത്താവ് പറയുന്നത്. ഇടപെടാതെ പ്രാർത്ഥിക്കുക, എപ്പോഴും ദൈവത്തോട് സംസാരിക്കണം. You should always talk to your God. എങ്ങനെയാണ് സംസാരിക്കുന്നത്? നിനക്ക് നീ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ നിനക്ക് ഹൃദയം കൊണ്ട് സംസാരിക്കാം. നീ ഇങ്ങനെ നടക്കുമ്പോൾ നിനക്ക് സംസാരിക്കാം. നീ കിടക്കുമ്പോൾ ആലോചിച്ച് കർത്താവിൻ്റെ കാര്യം ആലോചിച്ച് കിടക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ, ഞാൻ എൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ, ഞാൻ ഇങ്ങനെ ഏകാന്തമായി കിടക്കും. ഞാൻ എപ്പോഴും അപ്പൻ്റെ മടിത്തട്ടി കിടക്കാൻ ആഗ്രഹിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കിടക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ എൻ്റെ തലയൊക്കെ ഞാനറിയാതെ കൈയൊക്കെ പിടി ഞാൻ തലയെ വെക്കും. കാരണം ഇത് ഞാൻ തന്നെ പ്രാക്ടീസ് ചെയ്തെടുത്തതാണ്. എൻ്റെ തിങ്കിങ്ങിനെക്കാട്ടി ബിയോണ്ട് ഞാൻ എപ്പോഴും ഞാൻ അപ്പൻ്റെ മടിത്തട്ടി കിടക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കും. അതെൻ്റെ ആഗ്രഹമല്ല, ഞാനത് എൻ്റെ ഉറക്കത്തിലും ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. ഞാൻ മലയുടെ മുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ആ ചൂടത്തിങ്ങനെ കിടക്കാം. അപ്പോൾ ചിലർ ചോദിക്കും, എന്ത് ചോദിച്ചാൽ കറുത്തു പോകും, ഇനി എന്ത് കറക്കാനാടാ, ആകെ കറുത്ത് പണ്ടാരം തുടങ്ങി, ഇനി എന്ത് കറക്കാൻ, ഇനി കറക്കുന്നതൊന്നും വെളുക്കുന്നതൊന്നും അല്ല കാര്യം. ആ ഞാൻ എൻ്റെ കൂടെ വരുന്ന കുഞ്ഞുങ്ങളോട് പറയും, എടാ അതൊക്കെ അല്ല, നിന്റെ അകം കറക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ അകം നിന്റെ വെളുപ്പിക്കാൻ ദൈവത്തിൻ്റെ കൂടെ നീ ഇരുന്നേ സാധിക്കത്തുള്ളൂ. സ്തോത്ര, ഹാലേലൂയ. ഞങ്ങളിങ്ങനെ ഈ കടലിൻ്റെ തീരത്തൊക്കെ, കടലിൻ്റെ തീരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചൂടൊക്കെ ഇച്ചിരി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ചൂടാണ്. കാരണം ഉപ്പുവെള്ളമല്ലേ. അപ്പോൾ ഈ ഉപ്പുവെള്ളത്തിൻ്റെയൊക്കെ അടിയിൽ ആ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സ്വർഗത്തേക്ക് നോക്കിക്കൊണ്ടാണ്, കർത്താവേ, ഈ ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച അങ്ങാ കർത്താവ്, ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി മനസ്സിൻ്റെ വേദനകളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട് കർത്താവേ. അതുകൊണ്ടാ ഇരിക്കുന്നവനെ കണ്ടോ, അവന് ജോലിയൊന്നുമില്ല കർത്താവേ. കർത്താവേ, എനിക്ക് പ്രയാസമൊക്കെ ഉണ്ട്, പക്ഷേ അവന് ജോലിയൊന്നുമില്ലെങ്കിൽ ആകെ കഷ്ടമാണ് കർത്താവേ. കർത്താവേ, നീ അവൻ്റെ കാര്യത്തെ ഒന്ന് മാനിക്കണമേ കർത്താവേ. ഇതൊരു പ്രാർത്ഥന സ്റ്റൈലാണ്, എൻ്റെ അപ്പനോട് നീ സംസാരിക്കുന്ന സ്റ്റൈലാണ്. സ്തോത്ര, ഹാലേലൂയ. ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ വ്യക്തിക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ. ഇന്ന് കൃപയാൽ അവരെല്ലാം ജോലിയിലുണ്ട്. ഒന്നോ രണ്ടോ പേരുടെ കാര്യമുള്ളൂ. അത് ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പാണ്, എന്തോ തമ്പുരാൻ്റെ പദ്ധതിക്കായിട്ട് അവരെങ്ങനെ മാറ്റി വെച്ചിരിക്കുക. സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ട് ഞാൻ നിൻ്റെ പ്രാർത്ഥനാ വിഷയം, സബ്ജക്റ്റ്, അതിനെക്കാട്ടിലുപരി നിൻ്റെ way of style with your father, ഇല്ലേ? നമ്മുടെ സംസാര ശൈലി, നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം, ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ശക്തമാക്കിയിരിക്കണം. ഹാലേലൂയ. ആര് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയാം, മനുഷ്യൻ നിങ്ങൾ ഏത് സമയത്ത് ഉപേക്ഷിക്കും, ദൈവം മാത്രമേ നിനക്കുണ്ടാകത്തുള്ളൂ. ദൈവം, ഓൺലി ഗോഡ്. മനുഷ്യൻ എത്തിപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ദൈവം നിന്റെ സന്നിധിയിൽ എത്തണമെങ്കിൽ ഒരേ ഒരു കാര്യമുള്ളൂ, be connect with your father. ഒരിക്കലും മനുഷ്യനെ ആശ്രയിക്കരുത്. മനുഷ്യനെ നീ ആശ്രയിച്ചോ, അവൻ്റെ പ്രിൻസിപ്പിൾ നിന്റെ നിൻ്റെ അകത്ത് ഇങ്ങനെ കൊണ്ട് ഇഞ്ചക്ട് ചെയ്ത് വെക്കും. ആ ഇങ്ങനെ വെക്കും. നീ ദൈവത്തിൻ്റെ റൂട്ടിലാന്ന് പറയുകയും നീ അറിയാതെ നിൻ്റെ way of transformation will be changed, your track will be changed. ഒരിക്കലും മനുഷ്യനെ ആശ്രയം വെപ്പിക്കാൻ നമ്മൾ പഠിപ്പിക്കരുത്. Everything should be connected with the God. Why? Because നീ അയർലൻഡിലെ അഗാധ കുഴിയിൽ വന്നു കഴിഞ്ഞാൽ ലിജുവിനോ ശിവബ്രദറിനോ അവിടെ വരാൻ പറ്റത്തില്ല. പക്ഷെ വരാൻ പറ്റുന്ന ഒരാളുണ്ട്. നീ യു കെയിൽ എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ വരാൻ പറ്റത്തില്ലായിരിക്കാം, വരാൻ പറ്റുന്ന ഒരാളുണ്ട്. ആരാ? ഈ ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ചവൻ നിൻ്റെ അടുക്കൽ വരാൻ സാധിക്കും. സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, be connect, be communicate with your God. നീ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ അറിയാതെ you will get the power from the heaven, from the kingdom of God. നിനക്ക് ആവശ്യമുള്ള ശക്തി, നിനക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി, നിനക്ക് താങ്ങാൻ പറ്റുന്ന ഭാരം മാത്രമേ നിൻ്റെ തലയിൽ ദൈവം വെക്കത്തുള്ളൂ. അതിനു മേലുള്ള ഭാരം നിൻ്റെ തലയിലുണ്ടെങ്കിൽ താങ്ങാൻ ദൂതനെ ദൈവം ഏൽപ്പിക്കും.
സ്തോത്ര, ഹാലേലൂയ. എൻ്റെ ഭൗതികമായ ചോദ്യമാണ്. എൻ്റെ അപ്പനറിയാം ഇതെന്നെ കൊണ്ട് ഈ ഭാരം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എൻ്റെ അപ്പൻ എന്നെ അറിയാം. എന്നെയും കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഭാരം എൻ്റെ അപ്പൻ എൻ്റെ നെഞ്ചത്ത് വെച്ച് തരുമോ? നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വെച്ച് കൊടുക്കുമോ? ഇല്ല. അതിനെക്കാട്ടിൽ സ്നേഹിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അപ്പോൾ നമ്മുടെ ദൈവം നമുക്ക് താങ്ങാൻ പറ്റുന്ന ഭാരമല്ലേ വെക്കത്തുള്ളൂ. അപ്പോൾ ഈ ഭാരം നമ്മുടെ തലയിൽ നമ്മൾ വെക്കുമ്പോഴും ഈ ഭാരത്തെ താങ്ങുന്ന ഒരാളുണ്ട്. ആ ആളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫോക്കസ് ചെയ്യേണ്ടത്. ആ ആളെ നോക്കിയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ആ ആളുടെ പേരാണ് യേശു ക്രിസ്തു, the creator. Hallelujah. യേശുവേ ആരാധന. നമുക്ക് സബ്ജക്റ്റിലേക്ക് അകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുടെ അഞ്ച് ലക്ഷണങ്ങൾ നമുക്ക് പഠിക്കാം. പ്രാർത്ഥനയുടെ എന്താണ് അഞ്ച് ലക്ഷണം? The problems will be attracted by the God. The problems will be solved by your God. Hallelujah. നോക്കിയാണ്, അതാണ് പ്രോബ്ലംസ് will be attracted. രണ്ട് തരത്തിൽ നിനക്ക് അട്രാക്ട് ചെയ്യാം, രണ്ട് തരത്തിൽ നിനക്കൊന്ന് പോവാം. നിനക്ക് വേണമെങ്കിൽ തെറ്റായ വഴി തിരഞ്ഞെടുക്കാം, maybe that may be your attraction. പക്ഷെ നിനക്ക് വേണ്ടി റൈറ്റ്നെസ്സിൻ്റെ വേ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് പറയുന്നത്, പ്രോബ്ലംസ് നിന്നെ തകർക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, പ്രോബ്ലംസിൻ്റെ തലയെ ചവിട്ടി നിന്നെ യാത്ര ചെയ്യിക്കാൻ ഞാൻ അനുവദിക്കും. ഹാലേലൂയ. ഇതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നിന്റെ നിന്റെ വേവലാതി പറയേണ്ടത് മനുഷ്യനോടല്ല, നിന്റെ വേവലാതി പറയേണ്ടത് ക്രിസ്തുവിനോടാണ്. ഞാൻ നിങ്ങളടുത്ത് പറയാം, നമ്മളെ ദൈവം വളർത്തുവാണെങ്കിൽ ഗോഡ് have an aim. ഓർത്തോണം. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ അയർലാൻഡിൽ പോയതിരിക്കും, ഓക്കെ ഭൗതിക കാര്യത്തിന് വേണ്ടിയാണ് പോയത്, അല്ലെന്നൊരിക്കലും പറയുന്നില്ല. Yes, right. പക്ഷെ നിൻ്റെ ആ ഭൗതിക കാര്യം അനുഗ്രഹമാകണമെങ്കിൽ, ബ്ലസ്ഡ് ആവണമെങ്കിൽ ആരുണ്ടാവണം നിൻ്റെ കൂടെ? യേശു ഉണ്ടായേ മതിയാകൂ. ഞാൻ പലവരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, പലവരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രദറെ ഗൾഫിൽ പോകാം, എല്ലാവരും ഗൾഫിൽ പോകാൻ പ്രാർത്ഥിച്ച് ഗൾഫിൽ പോകും. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ, ടു അല്ലെങ്കിൽ ത്രീ ഫോർ അല്ലെങ്കിൽ ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ആത്മീയതയെ കാണത്തില്ല, ഇവരുടെ ആത്മീയതയെ കാണത്തില്ല, ഇവർക്ക് ആത്മീയത എന്ന് പറയുന്ന സബ്ജക്റ്റേ കാണത്തില്ല. അതെന്താ കാരണമെന്ന് ഞാൻ എനിക്ക് എനിക്ക് സംശയം. എന്താ കാരണം? Because simple logic, communication എററാണ്. ദൈവമായിട്ട് അവന് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അവന് ഡേ നൈറ്റ് ഡ്യൂട്ടിയാണ്. അവൻ ഡ്യൂട്ടി വന്നു കഴിഞ്ഞാൽ അവൻ കിടന്നുറങ്ങുന്നു. അവൻ ഒരു ജോലിയില്ലാത്ത സമയത്ത് അവൻ ദൈവത്തെ വിളിക്കുമായിരുന്നു. പക്ഷേ ജോലിയൊക്കെ കണ്ടപ്പോൾ കർത്താവെ തിരക്കാണ്, ഒരു കാര്യത്തില്ല, പ്രാർത്ഥനയ്ക്ക് പോകാൻ സമയമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എപ്പോഴും ശ്രദ്ധിച്ചോണം. You should have a good communication skill with your father. നീ ഏ ഭൂമിയിൽ ഏതറ്റമായിക്കൊള്ളട്ടെ, നീ മെക്സിക്കോയിലായിക്കൊള്ളട്ടെ, don't get afraid. If you have a proper communication with your father, you will never flop in your life.
നീ എത്ര ദൂരെ ആയാലും എത്ര അകലെയായാലും ദൈവത്തിൻ്റെ ശക്തി നിന്നിൽ ഉളവാകുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. എനിക്ക് അപ്പോസ്തലന്മാരുടെ ഒരു ഫസ്റ്റ് വാക്യം നിങ്ങൾക്ക് ഞാൻ വായിക്കാനായി ഒന്ന് തെസ്സലോനിക്ക മൂന്നിൻ്റെ പത്ത് നമുക്ക് പെട്ടെന്നൊന്ന് നമുക്ക് വായിച്ച് ധ്യാനിക്കാം പെട്ടെന്ന്. എന്താണ് അത് അപ്പോസ്തലൻ എഴുതിയേക്കുന്നത്? എന്താണ്? ആ ഒന്ന് തെസ്സലോനിക്ക, നിങ്ങളെ മുഖാ മുഖാഭിമുഖം കാണുന്നതിനും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് നികത്തുന്നതിനും വേണ്ടി. അപ്പോൾ എന്ത് ചെയ്യാണ്? നമ്മളറിയാതെ നമ്മുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത കുറഞ്ഞിരിക്കും, കുറയും. അപ്പോൾ പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അവൻ ഒരിക്കലും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത കുറയത്തില്ല. പക്ഷെ അപ്പോസ്തലന്മാർ പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞങ്ങളുടെ ഡ്യൂട്ടിയാ. ദൈവമേ, ഇങ്ങനെ കർത്താവേ, ലിബിയോടെ ആത്മീയ ചൈതന്യം കുറയരുതേ, അവളെ കർത്താവേ അവൾ പ്രാർത്ഥന വീരത്തിയായി മാറണമേ എന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. പക്ഷെ ലിബിക്ക് ഈ പ്രാർത്ഥനയോടൊന്നും താല്പര്യമില്ല എങ്കിൽ ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഇങ്ങനെ വരികയും, പക്ഷെ ലിബിയെ അട്രാക്റ്റ് ചെയ്തില്ല എങ്കിൽ ഒരു കാര്യം ലിബി ഓർത്തു കൊള്ളണം, you have a great distance with your father. നീ അപ്പനോട് ഒത്തിരി ദൂരത്തിലാണ്. അപ്പം അതുകൊണ്ട് ലിബിക്ക് പ്രാർത്ഥന കുറവുണ്ടെന്ന് അപ്പൻ ലിബി പറയും, ഓ എനിക്കിന്ന് പ്രാർത്ഥന കുറവുണ്ട്. ഇത് ലിബിയെ ബോധ്യപ്പെടുത്തും. ലിബി എന്ത് ചെയ്യും? പിന്നെ മൂന്ന് ദിവസം ഉപവാസത്തിരിക്കും ഇങ്ങനെ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ പറയും, ഷോ ബ്രദറെ കഴിഞ്ഞ ആഴ്ച തൊട്ട് പ്രാർത്ഥനയ്ക്ക് ഇച്ചിരി കുറവുണ്ട്. പിന്നെ നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കാൻ വരും. അപ്പോസ്തലന്മാരുടെ ഡ്യൂട്ടി ഇതാണ്, ഞങ്ങൾ രാപ്പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളിപ്പോൾ ഇന്ത്യയിലായാലും ശരി, ദുബായിലായാലും ശരി, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കടമ ഞങ്ങൾക്കുണ്ട്. കമ്മ്യൂണിക്കേറ്റ്, കർത്താവേ അവരിങ്ങനെ അയർലൻഡിൽ പോയി നീ അവരെ സംരക്ഷിക്കണമേ, ഇത് ഞങ്ങളുടെ കടമ, ഞങ്ങളിത് ചെയ്തുകൊണ്ടേയിരിക്കും, രാപ്പകൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾക്കൊരു കടമയുണ്ട്, അതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ പതിമൂന്ന് മുതൽ നമുക്ക് വായിക്കാം. പതിനാലിൻ്റെ പതിമൂന്ന്, യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ആ ആ ആ
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
ആ കണ്ട, സിമ്പിളായിട്ട് ലോജിക്കാണ്. യേശുക്രിസ്തു പറയുകയാണ്, എന്താണ് പിതാവ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യാണ്, എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, അന്നത്തെ കാലത്ത് യോഹന്നാൻ ഈ സബ്ജക്റ്റ് എഴുതിയ സമയത്ത് ഞാൻ എപ്പോഴും പറയും, യോഹന്നാൻ സുവിശേഷം എഴുതിയിരിക്കുന്നത് എവിടെ എഴുതിയിരിക്കുന്നത്? To a community. യോഹന്നാൻ അതാണ് synoptic gospel, Mark, Luke, Matthew, അത് സ്നോപ്റ്റിക് ഗോസ്പലാണ്. യോഹന്നാൻ സ്നോപ്റ്റിക് അല്ല. യോഹന്നാൻ അത് കേട്ട കാര്യം എവിടെ എഴുതി? യോഹന്നാൻ സഭയ്ക്കകത്ത് പഠിപ്പിച്ച കാര്യമാണ്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ ഇതിപ്പോൾ യോഹന്നാൻ്റെ സഭയാണ് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? വായിച്ചോ, എന്താണ് പറയുന്നത്? ആ നിങ്ങൾ പ്രിയമുള്ള നിങ്ങൾ എൻ്റെ നാമത്തിൽ, എൻ്റെ അല്ല, ആറ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ്
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
ആ യേശു പ്രവർത്തിക്കും, പിതാവ് പ്രവർത്തിക്കും.
ഇത് കമ്മ്യൂണിറ്റിയോട് പറയുക. അപ്പോൾ ഒന്നാമത്തെ ഒരു സബ്ജക്റ്റ് അവിടെ നിങ്ങൾ നോക്കേണ്ടത്, ഒന്ന്, പിതാവിൻ്റെ മഹത്വം അവിടെ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് നൽകുമെന്നാണ് പറയുന്നത്. അപ്പം അന്നത്തെ സമയത്ത് യോഹന്നാൻ്റെ കാലഘട്ടങ്ങളിൽ അന്ന് നിങ്ങൾക്കറിയാം, അന്ന് ഭയങ്കര ചരിത്രപരമായ കൊലപാതകങ്ങൾ നടക്കുന്ന സമയങ്ങളാണ്. അമ്മയുടെ ഫ്രണ്ടിട്ട് മോനെ കൊല്ലുന്നു, അപ്പൻ്റെ ഫ്രണ്ട് വെച്ചിട്ട് ഭാര്യയെ കൊല്ലുന്നു, ഭാര്യയുടെ ഫ്രണ്ട് ഇട്ടിട്ട് ഭാര്യയുടെ മാതാപിതാക്കളെ കൊല്ലുന്നു. അങ്ങനെ ചരിത്രമായ ഭീകരങ്ങൾ നടക്കുന്ന സമയത്ത് ഇവരോടൊക്കെ പ്രാർത്ഥന വിഷയം എന്ന് പറയുന്നത് ഒറ്റ വിഷയമുള്ളായിരുന്നു, ശക്തമായുള്ളത്. ദൈവമേ, അങ്ങയുടെ രാജ്യത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്ന വിധത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവരുടെ പ്രാർത്ഥന വിഷയൻ്റെ ബേസ് അജണ്ടയായിരുന്നു. പോളിക്കാർപ്പ് എഴുതിയിരിക്കുക. അവരുടെ പ്രാർത്ഥന വിഷയം വേറെ ഒന്നുമല്ല, നീറോ കത്തിക്കുമ്പോൾ മകനെ എല്ലാവരെയും അങ്ങോട്ട് ഓപ്പോസിറ്റ് ഇട്ട് കത്തിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന വിഷയം ഒന്നേ ഉള്ളായിരുന്നു. എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് എത്തും എന്നുള്ള വിശ്വാസത്തിൻ്റെ വീരത കൂടാൻ വേണ്ടി കർത്താവേ നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അങ്ങേപ്പറ്റി പറയാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണം. അവരുടെ പ്രാർത്ഥന വിഷയങ്ങളാണ്. പട്ടിണിയോ ദുരിതമോ ഒന്നും അവർക്ക് അന്നത്തെ കാലത്ത് പ്രശ്നങ്ങളല്ല. അവരുടെ പ്രശ്നം ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും കാൽവറി രക്തം നൽകി മരിച്ച് അടക്കപ്പെട്ട് ഉദ്ധാനം ചെയ്തപ്പെട്ട യേശു ക്രിസ്തുവിനെ പറ്റി അനേക അനേകരോട് സംസാരിക്കണമെന്നുള്ള എയിം അവർക്കുണ്ടായിരുന്നു. അവർ എയിംലെസ് അല്ലായിരുന്നു കേട്ടോ. They were not an aimless fellows, they were aim they were aimed fellows. എന്തിനെ പറ്റിയുള്ള എയിംഡായിരുന്നു? To spread the gospel, to spread the power of the God. അത് അതീവമായി ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ നിങ്ങളടുത്ത് പറയാം, പട്ടിണി കിടക്കുമ്പോഴും നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ഓടണമെന്ന് ആഗ്രഹമുള്ളവരെ ഞാൻ നിങ്ങളടുത്ത് പറയും, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ ഉയരും. ഭൗതിക ആവശ്യം അത് നടത്തി തരത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, നടത്തി തരും. കർത്താവ് പറയുന്നത് ആ നിൻ്റെ ആവശ്യമുള്ള എല്ലാ കാര്യവും നീ ചോദിച്ചോ, തരും. പക്ഷെ ഞാൻ ഇതിനുപരിയായിട്ട് പറയുന്നത്, ക്രിസ്തുവിൻ്റെ കാര്യത്തിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ഒരു ക്യാരക്ടർ എൻ്റെ അകത്ത് വരണം, ക്രിസ്തുവിൻ്റെ ഒരു ഒരു എബിലിറ്റി എൻ്റെ അകത്ത് ഉണ്ടാകണം, ക്രിസ്തു ആഗ്രഹിച്ചൊരു കാര്യം എനിക്ക് കൊടുക്കണം എന്നുള്ള അതീവമായ ആഗ്രഹം നീ വെച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? എഴുതി വെച്ചോ. നീ ആത്മീയ കാര്യം വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ അറിയാത്ത ഭൗതിക കാര്യം ദൈവം നിനക്ക് തരും. ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ആഗ്രഹം അറിയാത്തവനാണോ എൻ്റെ ദൈവം? എൻ്റെ ഉള്ള് വേദനിച്ചിങ്ങനെ പടയ്ക്കുമ്പോൾ എൻ്റെ ഉള്ള് കാണാത്തവനാണോ നമ്മുടെ ദൈവം? ശ്രദ്ധിച്ചു നോക്ക്. അല്ല, നിൻ്റെ ഉള്ള് പടയ്ക്കുമ്പോഴും നിൻ്റെ ഹൃദയം എനിക്ക് എൻ്റെ സുവിശേഷം, ഓ അവൻ്റെ അവനിങ്ങനെ, ഓ വിനോദ് ബ്രദർ അല്ലെങ്കിൽ വിനോ വിനോദ് ബ്രദറിൻ്റെ ഉള്ളിങ്ങനെ പടയ്ക്കുക, പെടയ്ക്കുമ്പോഴും കർത്താവിനെ പറ്റി സംസാരിക്കണമെന്നുള്ള ആഗ്രഹം ആ വിനോദ് ബ്രദറെ ഉണ്ടെങ്കിൽ നിൻ്റെ ഉള്ളു പടയ്ക്കുന്ന കാണാത്തൊരു ദൈവമുണ്ട്.
എൻ്റെ ചോദ്യം ഇതാ, നിന്റെ ഉള്ളു പെടക്കുന്ന കാണുന്ന ഒരു ദൈവമുണ്ട്. നീ ഇങ്ങനെ ഉള്ളു പെടച്ചിട്ടും സ്വർഗീയ കാര്യത്തിന് വേണ്ടി വേല ചെയ്ത് മറ്റുള്ളവൻ്റെ തെറിവിളി കേൾക്കുമ്പോൾ വിനോദം അറിയാതിരിക്കരുത്, നിനക്ക് വേണ്ടി പാതയൊരുക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവമാണ് യേശു ക്രിസ്തു. നീ പിതാവിന് വേണ്ടി ചോദിക്കും, വേദന വെച്ച് അകത്തിങ്ങനെ വെച്ചിട്ട് പറയും, കർത്താവെ എങ്ങനെയെങ്കിലും കർത്താവെ എനിക്ക് അങ്ങയുടെ ശബ്ദം പറയാൻ, അങ്ങയെപ്പറ്റി സംസാരിക്കാൻ ഒരു കഴിവ് തരണേ കർത്താവെ എന്ന് പറയുമ്പോഴും ചിലപ്പോൾ നിനക്കൊരു ഭാരമാ, ഒരു വേദന അല്ലെങ്കിൽ ഒരു ജോലിയില്ലായ്മ അവസ്ഥ നിനക്കുണ്ടാകാം. പലരും നിന്നെ കളി, കാരണം നിനക്ക് നാണമുണ്ടോടാ, പല ജോലി പോയി അന്വേഷിക്കടാ, തേരാപ്പാര നടക്കാതെ ക്രിസ്തുവിൻ്റെ കാര്യം പറഞ്ഞ താന പോടാ, നാണമില്ലയോടാ എന്നൊക്കെ നീ കേൾക്കുമ്പോഴും നിന്റെ ഹൃദയം പെടയ്ക്കുമ്പോഴും നീ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ തലകുനിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. കാലചക്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, കാലചക്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ. അങ്ങനെ വേല ചെയ്യുന്ന ഒരു പവർ, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ നിനക്കകത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു കാര്യം പറയാം, നീ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ നിനക്ക് വേണ്ടി ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. പിതാവിൻ്റെ മഹത്വം നിന്റെ മേലാ വരുന്നത്, നിന്റെ മേൽ വരും, വന്നു കഴിഞ്ഞു എന്ന് നീ വിശ്വസിച്ചോ. ഇപ്പം ഞാൻ വേണമെങ്കിൽ നിങ്ങൾ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. എക്സാമ്പിൾ, അപ്പോൾ എനിക്ക് ഒത്തിരി പ്രാർത്ഥന വിഷയം നടക്കാറുണ്ട്. ഞാൻ പ്രാർത്ഥന വിഷയം പ്രാർത്ഥന വിഷയം നടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അതിനും പറയുന്നില്ല, ഡിനോദർ എനിക്ക് പറ്റത്തില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ലിജു, നീ നാശിച്ച് നാരണക്കളെ കിടക്കത്തേ ഉള്ളൂ, നീ ഒരിക്കലും അവിടെ നിന്ന് ഉയരത്തില്ല. പക്ഷെ നിന്റെ ആ പെയിൻ അകത്ത് വെച്ചിട്ടും നിന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ തീ നിന്റെ അകത്തുണ്ടെങ്കിൽ that is called the communication with your father. നിന്റെ പെയിൻ എല്ലാം, അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത് നിന്റെ ഭാരങ്ങളെടുത്ത് വാടാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞത്. Take your cross and come with me. കേട്ടിട്ടുണ്ടോ? Take your cross and come with me. നിന്റെ ഭാരം എടുത്തോ എൻ്റെ കൂടെ വന്നോ. രണ്ട് രണ്ട് പോയിന്റ്, ടേക്ക് ആൻഡ് കം, എടുക്കുക വരിക. എന്തെടുക്കാനാ പറഞ്ഞത്? നിന്റെ ഭാരം എടുത്തുകൊള്ളുക. നിന്റെ അകത്ത് നിന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കും, നിന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന സകല പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ. എനിക്ക് പ്രഭാഷകൻ്റെ രണ്ടാം അധ്യായം ഒന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ അത് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ എപ്പോഴും എഴുതി വെക്കും. ഞാനിപ്പോഴും ഞാനിപ്പോൾ ഇരിക്കുന്ന റൂമിൽ അതുണ്ട്, പ്രഭാഷകൻ രണ്ടിൻ്റെ ഒന്ന്. വേണം നിങ്ങളോട് എടുത്ത് വായിച്ചു നോക്കിക്കോ. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നീ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇറങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ. എന്താണെന്നറിയോ? എന്താ പറയുക?
എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പിടുമ്പോൾ പ്രബോ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക.
ആ നീ പ്രലോഭനത്തെ നേരിടാൻ ഒരുങ്ങിക്കോ. കർത്താവിന് വേണ്ടി ഇറങ്ങാൻ നീ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, കർത്താവിൻ്റെ കൂടെ കമ്മ്യൂണിക്കേറ്റ് കൂടെ നടക്കുമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർത്തോ, ആരുണ്ട്? പ്രലോഭകൻ നിന്റെ കൂടെ ഉണ്ടാകും. ഓർത്തോണം.